ഹലോ താത്ത.
ആ എന്തിയേ?
നിങ്ങളെ പേരാണ് ആയിച്ചമ്മോന്ന്?
ആ അതേലോ, എന്തിയേ?
ആ പിന്നെ നിങ്ങൾക്കൊരു ഡെലിവറിന്റെ ഗിഫ്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഫാത്തിമ പറഞ്ഞൊരു താത്ത തന്നാ, അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി.
ഗിഫ്റ്റോ? ഇച്ചോ? അത് ഫാത്തിമ തന്നതോ? ഇച്ച് ഫ്രണ്ടിന് ഫാത്തിമ, അവൾക്ക് ഗിഫ്റ്റൊക്കെ തന്നൂലേ? മാഷാ അല്ലാ. ആ എന്ത് ഗിഫ്റ്റാണ് നോക്കട്ടെ.
അന്നതാ
ആ
എന്നാ താത്ത ഞാൻ പോയിട്ടോ.
എന്ത് ഗിഫ്റ്റാണ് തുറന്നു നോക്കട്ടെ. ഇതാപ്പോ ആ കുട്ടി, ഞാൻ വലിയ വേറെന്തോ സംഭവക്കാരെ വിചാരിച്ചു. ഒരു പേപ്പറുണ്ടല്ലോ, ഇതൊന്ന് വായിച്ചു നോക്കട്ടെ. ഹായ് ആയിച്ചമ്മു, എൻ്റെ പേര് ഫാത്തിമ. ഞാൻ തന്നൊരു ഗിഫ്റ്റ് വെറും ഒരു പാവയല്ല, മറിച്ച് അതൊരു മാന്ത്രിക പാവയാണ്. നിന്റെ അടുത്ത് നിന്ന് ആരെങ്കിലും നുണ പറയുകയാണെങ്കിൽ ഈ പാവ നുണ നുണ എന്ന് പറഞ്ഞ് അലാറം അടിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ വിചാരിച്ച മാതിരി സാധാ പാവയല്ലേ, മാന്ത്രിക പാവയല്ലേ. ഇതൊന്ന് കിട്ടിയ സ്ഥിതിക്കൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഞാൻ ഇന്നലെ പല്ലേച്ചീനോ? അപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അയ്വാ, ഒരു ഐഡിയ കിട്ടിയല്ലോ. മനസ്സ് ഇന്നലെ രാവിലെ പണിക്കോയതാണല്ലോ, ഇന്ന് രാവിലെ ആയിട്ട് വന്നിട്ടില്ലല്ലോ. ഇതായിട്ട് ഒരു പണിയെടുക്കാം.
A few moments later.
ഈ ആയിച്ചമ്മ
മനസ്സ നിങ്ങള് വന്നോ? അയ്വാ, പണിയെടുക്കാനുള്ള സമയമായി, ഇത് ഓണാക്കട്ടെ.
ഞാൻ വന്നേ.
അല്ല മനസ്സാ, നിങ്ങൾ ഇന്നലെ രാവിലെ പോയതാണല്ലോ പണിക്ക്. എന്ന് രാവിലെ പോയി രാത്രി വരലില്ലേ? പിന്നെ പിറ്റേ ദിവസമല്ലേ വന്നത്? അതെന്തിയേ?
അത് ഇന്നലെ ഞാൻ പണിക്ക് പോയപ്പോഴേ ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ്ട് വന്നപ്പോൾ നേരം പോകും വിചാരിച്ചാണ്ട് അവിടെ തന്നെ കടന്നു. ഇനി പിറ്റേ ദിവസം രാവിലെ പോരാ വിചാരിച്ചാണ്ട് അവിടെ അങ്ങനെ നിന്നതാ. എന്താ ആയിച്ചമ്മ എൻ്റെ അടുത്ത് സാധനം?
ആ ഇത് ഇന്റെക്കുള്ളൊരു മാന്ത്രിക സാധനമാണേ. നിങ്ങൾ എന്ത് നുണ പറഞ്ഞാലും ഇത് നുണ നുണ പറഞ്ഞ് അലാറം അടിച്ചു. നിങ്ങളിപ്പോ നുണയല്ല പറഞ്ഞത്, വേറെ സത്യം പറഞ്ഞോളി, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഈ പെരീന്ന് ഇറങ്ങിപ്പോവും, പിന്നെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂല.
അത് പിന്നെ ആയിച്ചമ്മോ, ഞാനേ ഇന്നലെ എന്റെ ചങ്ങായിന്റെ ഒപ്പം സിനിമ കാണാൻ പോയതിന് പിന്നെ നേരം വൈകിയപ്പോ പിന്നെ അങ്ങോട്ട് വേണ്ട വിചാരിച്ചേന്.
ഇത്ര ഉള്ളു. അങ്ങനെ ബൈക്ക് വരും നിങ്ങള്. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിട്ട് സമയത്ത് എങ്ങനെയെന്ന് അറിയോ? പെരീന്ന് സ്കൂൾക്ക് പോവാ, അതേമാതിരി തന്നെ സ്കൂളിൽ നിന്ന് പെരീക്ക് വരിക. പെരീന്ന് സ്കൂൾക്ക് പോവാ, അതേമാതിരി തന്നെ പെരീക്ക് വരിക. അല്ല, നിങ്ങളെ മാതിരി ഈ തണ്ടി തിരിഞ്ഞ് നടക്കലൊന്നുമില്ലേനോ. അതേമാതിരി തന്നെ അതിന് കോളേജിലും പോവാ വരിക, പോവാ വരിക.
ആ, അപ്പൊ ഇജ്ജൊന്നും പറഞ്ഞത് നോണാണല്ലോ. അതുകൊണ്ടല്ലേ അത് നോണാ നോണാന്ന് പറഞ്ഞത്. ഏ?
അത് മനസ്സിലായി, മെഷീൻ എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ടാണ്.
മെഷീന്റെ കംപ്ലൈന്റ് കൊണ്ടല്ല, അന്റെ നോണ പറച്ചിലുകൊണ്ട് അതുവരെ സത്യം പറഞ്ഞു.
ഇത് അഞ്ച് മക്കളാണ് സത്യം. ഞാൻ ഇപ്പൊ പറഞ്ഞൊക്കെ സത്യമാണ്.